തദ്ദേശ സ്ഥാപനങ്ങളിലെ പുതിയ അധ്യക്ഷന്മാരുടെ ആദ്യ താലൂക്ക് വികസന സമിതി യോഗം ശനിയാഴ്ച ചേർന്നു. perinthalmanna താലൂക്ക് വികസന സമിതി യോഗത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട നഗരസഭാ ചെയർപേഴ്സണും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും പങ്കെടുത്തു. യോഗത്തിൽ കാര്യമായ തീരുമാനങ്ങളും കൈക്കൊണ്ടു. യോഗത്തിനെത്താത്ത ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ രേഖാമൂലം കളക്ടറെ അറിയിക്കാൻ യോഗം തീരുമാനിച്ചു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം കഴിഞ്ഞ 2 മാസങ്ങളിൽ perinthalmanna താലൂക്ക് വികസന സമിതി യോഗം ചേർന്നിരുന്നില്ല. ഒരിടവേളയ്ക്ക് ശേഷം ജനുവരി 3-ന് ശനിയാഴ്ച വീണ്ടും താലൂക്ക് സഭ ചേർന്നു. താലൂക്കിലെ വിവിധ സർക്കാർ വകുപ്പുകളുടെ മേധാവികളും ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളുമാണ് താലൂക്ക് സഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. പുതുതായി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന്മാരുടെ ആദ്യ താലൂക്ക് വികസന സമിതി യോഗമായിരുന്നു ഇത്. perinthalmanna നഗരസഭാ chairperson Pacheri Surayya, Perinthalmanna block panchayat president advocate Najma Thabsheera, Mankada block panchayat president KV Juvairiya, Kuruva ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഹമ്മദ് അബൂബക്കർ മാമ്പ്ര, പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുസലാം പാലത്തിങ്ങൽ, മൂർക്കനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Hamza, Thazhekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Hussain, Angadippuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന തസ്നി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. താലൂക്ക് പരിധിയിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എത്തിയില്ല. നജീബ് കാന്തപുരം MLA, ET Muhammad Basheer MPയുടെ പ്രതിനിധിയായി AK Mustafa, Manjalamkuzhi Ali MLAയുടെ പ്രതിനിധിയായി ആഷിഖ് എന്നിവരും തഹസിൽദാർ വേണുഗോപാൽ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായി NP Unnikrishnan, Hamza Paloor തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. ഉദ്യോഗസ്ഥ തലത്തിൽ വിവിധ വകുപ്പുകളുടെ മേധാവികൾ യോഗത്തിന് എത്തിയില്ല. പകരം പ്രതിനിധിയെ പറഞ്ഞയക്കാതെ നേരിട്ടുള്ള മേധാവികൾ തന്നെ യോഗത്തിന് എത്തണമെന്ന് NCP നേതാവ് ഹംസ പാലൂർ ആവശ്യപ്പെട്ടു.
ഇവിടെ ഞാൻ വന്നു നോക്കുമ്പോൾ ഇവിടെ ആകെ കിടക്കുന്ന നാലഞ്ച് ഉദ്യോഗസ്ഥന്മാർ. ഇപ്പോഴാണ് ഒരു 10-12 ഉദ്യോഗസ്ഥന്മാരോട് എത്തിയിരിക്കുന്നത്. അത് കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരല്ല, അവരെ റെപ്രസെൻറ്റേറ്റീവ് വന്ന ആൾക്കാരാണ്.
ഇക്കാര്യം ഉറപ്പുവരുത്തണമെന്ന് നജീബ് കാന്തപുരം MLA നിർദ്ദേശിച്ചു.
ആരെങ്കിലും പറഞ്ഞിട്ട് ഒഴിവാകാൻ സമ്മതിക്കരുത്. അത് ഉത്തരവാദിത്തപ്പെട്ട മറുപടി പറയാൻ അതിന് അർഹരായിട്ടുള്ള അതിന് കഴിയുന്ന ആളുകളെ തന്നെ നമ്മൾ നിർബന്ധിക്കും. അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.
യോഗത്തിൽ ഉയർന്ന ആവശ്യങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പിൽ 2000-ലധികം ഡോക്ടർമാരുടെ നിയമനം നടത്തിയപ്പോൾ perinthalmanna ജില്ലാ ആശുപത്രിക്ക് ഒരൊറ്റ ഡോക്ടറെയും അനുവദിക്കാത്തത് ഏറെ ഗൗരവമായ കാര്യമാണെന്നും ആശുപത്രിയിലെ മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ തസ്തികകളുടെ കാര്യത്തിലും ഇതാണ് സ്ഥിതിയെന്നും പ്രശ്നപരിഹാരത്തിനായി നടപടി വേണമെന്നും സാമൂഹ്യപ്രവർത്തകൻ കുറ്റീരി മാനുപ്പ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ന്യൂറോളജിസ്റ്റ് വിഭാഗം ഡോക്ടറെയും ആശുപത്രി നഗരമായ perinthalmannaയിൽ മാസത്തിൽ ഒട്ടനേകം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ജില്ലാ ആശുപത്രിയായ perinthalmanna ആശുപത്രിക്ക് അത്യാവശ്യമായ ഫോറൻസിക് സർജനെയും ആവശ്യപ്പെട്ട ഈ കേന്ദ്രത്തിൽ ഒന്നും നൽകാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. നിലവിൽ 2 കൊല്ലത്തോളമാണ് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ ഫോറൻസിക് സർജൻ അവിടെ ജോയിൻ ചെയ്തു പോണത്. വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ 4 വർഷത്തിലധികമായി 8ഓളം ഡയാലിസിസ് മെഷീൻ പ്രവർത്തിക്കുന്ന ജില്ലാ ആശുപത്രി ഡയാലിസിസ് കേന്ദ്രത്തിന് പേരിന് പോലും ഒരൊറ്റ സ്റ്റാഫിനെ പോലും പിന്നെ ഇതുവരെ നിയമിച്ചിട്ടില്ല. 2 മാസം മുമ്പ് കേരളത്തിലെ മിക്ക താലൂക്ക് ജില്ലാ ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രത്തിന് ആവശ്യമായ എണ്ണം 4 ഡയാലിസിസ് ടെക്നീഷ്യന്മാരടക്കം കൊടുത്ത സ്ഥലങ്ങളുണ്ട്. എണ്ണം ഡയാലിസിസ് ടെക്നീഷ്യനെ നിയമിച്ച് എങ്കിലും അവിടെയും perinthalmanna ജില്ലാ ആശുപത്രിക്ക് ആ ആശുപത്രിയെ ആരോഗ്യവകുപ്പ് തഴഞ്ഞു.
angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ വടക്കേ നടയുടെ ഭാഗത്തുകൂടി ഒഴുകിപ്പോകുന്ന ചെറുപുഴയിൽ മാലിന്യം തള്ളുന്ന പ്രശ്നം angadippuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന തസ്നി യോഗത്തിൽ പരാതിപ്പെട്ടു. ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നവർ ഈ ആറാട്ടുകടവിലെ പുഴയിൽ നിന്നും കുളിക്കുന്നതിനാൽ അവർക്ക് ചൊറിച്ചിലും മറ്റും അനുഭവപ്പെടുന്നതായി വൈസ് പ്രസിഡന്റ് മുബീന തസ്നി വ്യക്തമാക്കി.
അങ്ങാടിപ്പുറത്ത് കൂടി ഒഴുകുന്ന ചെറുപുഴ തിരുമാന്ധാംകുന്ന് ക്ഷേത്ര പാറക്കടവിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങളെ കുറിച്ചിട്ടാണ്. അത് കഴിഞ്ഞ 5 ദിവസങ്ങളിലായിട്ട് അവിടെ മാലിന്യങ്ങൾ സെപ്റ്റിക് ടാങ്ക് തുറന്നു വിട്ട അവസ്ഥയിൽ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടി ഇങ്ങനെ പത പത പോലെ വന്നിട്ടുണ്ട്. അവിടെ പിന്നെ ധാരാളം ആളുകൾ ക്ഷേത്രക്കടവിൽ അവിടെ പിന്നെ പൂജാരിമാർ ക്ഷേത്രത്തിൽ കുളിച്ച് അവിടെ അവർ മുങ്ങി കുളിച്ചിട്ട് കയറിയിട്ട് വേണം അവരെ ബാക്കിയുള്ള ആചാരങ്ങൾ നടത്താൻ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരാ ചെയ്യുന്നത്.
അല്ല, അത് ഏതായാലും അവതരിപ്പിച്ചിട്ട് ഏറ്റെടുക്കില്ല. മാഷ്.
പക്ഷെ അവിടെ മുങ്ങി കുളിച്ചിട്ടും അതിനുശേഷവും അവിടെ അടുത്തുള്ള കിണറിൽ പോയിട്ട് പിന്നെ അവരെ ദേഹത്തൂടി വെള്ളം ഒഴിച്ചിട്ട് വേണം അവർക്കുള്ള ആചാരങ്ങൾ നിറവേറ്റാൻ. അത് മാത്രമല്ല, അവർക്ക് അതിൽ മുങ്ങി കുളിച്ചതിന് ശേഷം ആ വെള്ളത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളും അനുഭവപ്പെടുന്നുണ്ട്.
മാലിന്യം പരന്നൊഴുകുന്ന പുഴയിൽ വലിയ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. മത്സ്യവും ചത്തുപൊങ്ങുന്നു. പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന് angadippuram പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. താലൂക്ക് സഭയിൽ മുമ്പ് വിഷയം അവതരിപ്പിച്ചതാണെന്നും അന്ന് പരിഹാരം കൈക്കൊണ്ടില്ലെന്നും angadippuram ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സ്മിത TG പറഞ്ഞു.
ഏഴുകണ്ണി പാലത്തിൻ്റെ അവിടെ പോയി നോക്കിയാൽ അറിയാം, കറുത്ത നിറത്തിലുള്ള വെള്ളമാണ് ഒഴുകുന്നത്. കഴിഞ്ഞ വർഷം താലൂക്ക് സഭയിൽ ഞാൻ ശ്രദ്ധപ്പെടുത്തിയതായിരുന്നത്. അന്ന് അന്വേഷിക്കാം അതിനുള്ള ടീമിനെ വെച്ചിട്ട് പെരിന്തൽമണ്ണേൻ്റെ ഒരു ടീമും നമ്മുടെ അങ്ങാടിപ്പുറത്തുനിന്ന് ടീമും കൂടി ചേർന്നിട്ട് ഒരു സംയുക്ത പരിശോധന വേണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം കറുത്ത വെള്ളമാണ് വരുന്നത്. അത് എങ്ങനെ വരുന്നത് എവിടുന്നെന്നുള്ളത് കുറച്ച് നമ്മുടെ വാർഡ് മെമ്പർ കഴിഞ്ഞ വർഷം പരിശോധിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. കറുപ്പ് നിറത്തിലെ ഓരോ എല്ലാത്തിനും ഹോട്ടലുകളിൽ നിന്നൊക്കെ വരുന്ന ഓട്ടകൾ ഒന്നിച്ച് നടന്നു നോക്കിയാൽ കാണാൻ രണ്ട് സൈഡിൽ കൂടി ഇതിലേക്കാണ് വരുന്നത്. ആ വെള്ളം ഇതായിട്ടാണ് ചൊറിച്ചിലും ഇത് വരുന്നത്. അതുപോലെ ഓരോ പാലത്തിൻ്റെ താഴെ എത്തുമ്പോൾ വെള്ളം ഇങ്ങനെ പൊന്തിയിട്ടൊരു സാധനം കാണാൻ പറ്റും. അത് തിന്നുന്ന മീനുകൾ അപ്പപ്പം ചത്തു പൊന്തുന്ന വീഡിയോ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഉചിതമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം.
പ്രശ്നപരിഹാരത്തിന് ജനുവരി 6-ന് പ്രത്യേക യോഗം ചേരും. ജനപ്രതിനിധികൾ, റവന്യൂ, പോലീസ് ഉദ്യോഗസ്ഥർ, angadippuram പഞ്ചായത്തിന്റെയും perinthalmanna നഗരസഭയുടെയും അധികൃതർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. വിവിധ വകുപ്പുകൾ കഴിഞ്ഞ മാസത്തിൽ സ്വീകരിച്ച നടപടികൾ ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. perinthalmanna cherpulassery റോഡിൽ ഉൾപ്പെടെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടപടിയെടുക്കണമെന്ന് തഹസിൽദാർ A Venugopal ആവശ്യപ്പെട്ടു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.